ആർ സി ബിയുടെ വിജയാഘോഷം വലിയ വിവാദമാകും. പന്ത്രണ്ട് മരണങ്ങളുണ്ടായി എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? Hi all, welcome to Nutmeg. അങ്ങനെ പതിനെട്ട് വർഷത്തെ ആ, കാത്തിരിപ്പിനൊടുവിൽ R C B I S L കിരീടം ചൂടിയിരിക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ റോഡ് ഷോ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ തിക്കിലും തിരക്കിലും പെട്ട് പന്ത്രണ്ടോളം ആളുകൾ മരണപ്പെട്ടു ആ, എന്നൊരു ന്യൂസ് വന്നിട്ടുണ്ട്. ആ, അതേപോലെ ആ, അതിനെ വിമർശിച്ചുകൊണ്ട്, ഈ റോഡ് റാലിയെ വിമർശിച്ചുകൊണ്ട്, റോഡ് ഷോയെ വിമർശിച്ചുകൊണ്ട്, ആഘോഷങ്ങളെ വിമർശിച്ചുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങളും അതേപോലെ ലോകം മുഴുവൻ, ലോകം മുഴുവൻ എന്നല്ല, ആ, നമ്മുടെ മാധ്യമങ്ങൾ ആ, അതേയാണ് അതിനെയാണ് കൂടുതലായി ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതേപ്പറ്റി നമ്മളൊന്ന് സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ക്ലബ് ഗെയിംസ്, അതായത് ഇപ്പോൾ ക്ലബ് ഫുട്ബോൾ ആണെങ്കിലും ക്ലബ് ക്രിക്കറ്റ് ആണെങ്കിലും, ക്ലബ് ക്രിക്കറ്റ് എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ പോപ്പുലറായി വരുന്ന ഒരു പരിപാടിയാണല്ലോ, എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. എന്നാലും ക്ലബ് ഫുട്ബോളിനെ പോലെ അത്ര കണ്ട് ആ, ഒരു വൈഡ് ആയിട്ടുള്ള ഒരു ക്യാൻവാസ് ഒന്നും ക്രിക്കറ്റിനില്ല. പക്ഷെ എന്നിരുന്നാലും I I P എല്ലിന് വേൾഡിലെ വലിയ വലിയ ഫുട്ബോൾ ലീഗുകളെക്കാൾ കൂടുതൽ പോപ്പുലാരിറ്റി ഉണ്ട് എന്നുള്ളതാണ്. കാരണം I P L ഇന്ത്യയിൽ നടക്കുന്ന ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലീഗാണ്. അപ്പോൾ അതിന് ഭയങ്കര വലിയ ക്യാൻവാസ് ഉണ്ട്, വേൾഡ് വൈഡ് ആയിട്ട് ഭയങ്കര വലിയൊരു സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കാണേണ്ട ചില കാര്യങ്ങൾ, ചിലർ പറയുന്നുണ്ട് ഇങ്ങനെയൊന്നും ഒരു ആഘോഷം നടത്തേണ്ട കാര്യമില്ലായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഒരു ആഘോഷം നടത്താൻ പോയിട്ടല്ലേ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായത്, ചെന്നൈ മുംബൈ ഒക്കെ അഞ്ച് തവണയൊക്കെ ട്രോഫി അടിച്ചതാണ്, അവർ ഇതുവരെ അങ്ങനെ നടത്തിയിട്ടില്ലല്ലോ, പിന്നെ എന്തിന് ആർ സി ബി ഇങ്ങനെ നടത്തി എന്നൊക്കെയുള്ള ചോദ്യം. അത് അങ്ങനെ ചോദിക്കുന്നതിന്റെ കാരണം നമുക്കിത് ഇതേപ്പറ്റി ആ, ഒരു ഈ ഒരു ഈ നടന്ന സ- സംഭവത്തെ പറ്റി ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം ആ, ഒരു ഒ- ഒരു ക്ലബ് ടീമിനെ സംബന്ധിച്ച് ബിസിനസ്സിലുപരി ആ, മറ്റ് ചില കാര്യങ്ങളുണ്ട്. അവർ ഫാൻസിന് കൊടുക്കുന്ന കുറച്ച് റെസ്പെക്ട് ഉണ്ട്. അപ്പോൾ ശരിക്കും ഫാൻസിനെ ഫാൻസിന് വേണ്ടിയിട്ടാണ് ഈ ടീം തന്നെ നിലകൊള്ളുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ബിസിനസ് നടത്തുന്ന ഫ്രാഞ്ചൈസീസ് ഉണ്ടാവാം, പക്ഷെ എന്നിരുന്നാലും ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. ഈ ഓണർ ഓണർ അവിടെ ഉണ്ടെങ്കിലും ഈ ടീം ടീം ശരിക്കും ഈ ഫാൻസിന്റെ സ്വന്തമാണ്. ഈ ഫാൻസിന് വേണ്ടിയിട്ടാണ് ടീം അവിടെ കളിക്കുന്നതും ടീം നിലകൊള്ളുന്നതും ഒക്കെ. ഫാൻസ് സ്റ്റേഡിയത്തിൽ വരുന്നതും അവരെ സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ അവരുടെ ടീമിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ടീം തിരിച്ച് ആ, ഇവർക്ക് കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഫാൻസ് അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ പതിനെട്ട് വർഷമൊക്കെ ഒരു ടീമിന് വേണ്ടിയിട്ട് എത്രയോ ആളുകൾ കാത്തിരുന്നു അവരുടെ വിക്ടറിക്ക് വേണ്ടി. പതിനെട്ട് വർഷമായിട്ട് ആ, ഈ ടീം കപ്പടിക്കാൻ കാത്തിരുന്നത് പോലെ തന്നെ ഫാൻസും വെയിറ്റിംഗ് ആണ്. ഫാൻസ് ആരുടെ എല്ലാം പരിഹാസങ്ങളും ആരുടെ എല്ലാം ആ, പുച്ഛങ്ങളും എല്ലാം കേട്ടിട്ടാണ് അവർ ഈ പതിനെട്ട് വർഷം കാത്തിരുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതൊരു ഭയങ്കര മൊമെന്റ് ആണ്, ഭയങ്കര വലിയൊരു ദിവസമാണ്. അപ്പോൾ ഈ റോഡ് ഷോ അല്ലെങ്കിൽ റാലി എന്നൊക്കെ പറയുന്നത് പുതിയൊരു കാര്യമൊന്നുമല്ല. വേൾഡ് കപ്പ് മാത്രം അടിച്ചാലേ അതൊക്കെ നടത്താവൂ എന്നൊന്നുമില്ല. ഇപ്പൊ നമ്മൾ യൂറോപ്പിലൊക്കെ ഫുട്ബോൾ ലീഗുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏതൊരു ചെറിയ ട്രോഫി ആണെങ്കിൽ കൂടെ അടിച്ചു കഴിഞ്ഞാൽ അവർ റാലികൾ നടത്താറുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റവും കൂടുതൽ റാലികൾ നടന്ന വർഷമായിരിക്കും എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ക്രിസ്റ്റൽ പാലസിന്റെ റാലി നമ്മൾ കണ്ടതാണ്, ആ, അതേപോലെ ആസ്റ്റൺ വില്ലയുടെ റാലി നമ്മൾ കണ്ടു, പി എസ് ജിയുടെ ഇപ്പൊ champions league P S G നടത്തി, ലിവർപൂൾ നടത്തി. അങ്ങനെ എല്ലാവരും ലിവർപൂൾ നടത്തിയതാണ് പ്രീമിയർ ലീഗാണ്, അതായത് അവിടുത്തെ ഫുട്ബോൾ ലീഗാണ് അവർ നടത്തിയിരിക്കുന്നത്, അതിന്റെ റാലിയാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് ആർ സി ബി അടിച്ചിരിക്കുന്നത് ഇവിടുത്തെ ക്രിക്കറ്റ് ലീഗാണ്. അപ്പൊ അത് ഈ റാലി നടത്തുക എന്നുള്ളത് അവർ ഫാൻസിനോടുള്ള റെസ്പെക്ടിന്റെ പേരിൽ നടത്തുന്ന ഒരു ആ- സാധനമാണ്. കാരണം ഇത് ആഘോഷിക്കേണ്ടത് അവർ അവരുടെ ഡ്രസ്സിംഗ് റൂമിലോ അല്ലെങ്കിൽ ടീം എല്ലാം കൂടി ഒരു ഹോട്ടലിൽ പോയി ആഘോഷിക്കുകയല്ല ചെയ്യേണ്ടത്. പകരം ഫാൻസിനെ ഇതിൽ ഇൻവോൾവ് ചെയ്യുക, അവരുടെ ആഘോഷത്തിൽ ഫാൻസിനെ ഇൻവോൾവ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നമ്മൾ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ആ, ഒരു ആഘോഷം പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ അതും ചെയ്യാറുണ്ട്. പക്ഷെ സ്റ്റേഡിയത്തിൽ നമുക്ക് എത്ര പേർക്ക് കയറാൻ പറ്റുമായിരിക്കും? അപ്പോൾ ഒരു കപ്പാസിറ്റി ഒക്കെ വെച്ചിട്ട് കൂടി പോയാൽ ഒരു നാല്പതിനായിരം ആളുകൾ കയറുകയാണെന്ന് വെച്ചു. അപ്പോൾ ബാക്കി ഈ നാല്പതിനായിരം ആളുകളല്ല അവരുടെ ഫാൻസ് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൈഡിലും എല്ലാ കോണിലും അവരവരുടെ ഫ്ലാറ്റിലിരുന്നും അല്ലെങ്കിൽ അവരവരുടെ സിറ്റിയിൽ വന്നും ഒക്കെ കാണാൻ കഴിയുന്ന ഭാഗത്തിനുള്ള ഒരു ആഘോഷമാണ്, അതൊരു കൾച്ചറാണ് ഈ റോഡ് ഷോ എന്ന് പറയുന്നത്. അപ്പോൾ അത് പുറത്തൊക്കെയുള്ള എല്ലാ ക്ലബ്ബ് ടീമുകളും അത് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ആർ സി ബിയെ സംബന്ധിച്ച് അത് ചെയ്യേണ്ട ആവശ്യം കൂടിയുണ്ട്. കാരണം പതിനെട്ട് വർഷം കാത്തിരുന്നിട്ട് അവർക്ക് കിട്ടാതിരുന്നവർ കിട്ടാക്കനി അവർക്ക് കിട്ടിയപ്പോൾ അവരത് ചെയ്യണം, ആ ഫാൻസിന് വേണ്ടിയിട്ട് അത് ചെയ്യേണ്ടതാണ്. പിന്നെ ഇതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടുത്തെ ആളുകൾ തന്നെയാണ്. ഇതിപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും എരച്ചു കുത്തി ഇറങ്ങി ചെല്ലുന്ന ഒരു പ്രവണത ഇന്ത്യൻ ജനതയ്ക്കുണ്ട്. അതിൽ അവരുടെ സ്വന്തം സേഫ്റ്റി ആദ്യം നോക്കണം എന്നുള്ള ഒരു ഉത്തരവാദിത്വ ബോധം ഇവർക്കില്ലാത്തതിന്റെയാണ് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സേഫ്റ്റി എന്ന് പറയുന്ന സാധനം ഇവിടെ നോക്കാറില്ല, ആഘോഷമാണ് മെയിൻ. കാരണം സേഫ്റ്റി നോക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പൊ ഈ തൃശ്ശൂർ പൂരം പോലെയൊക്കെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നിടത്ത് ഇത്രയും ആനകളെ കൊണ്ടുവന്നിട്ട് ആരെങ്കിലും ആഘോഷം നടത്തും? അപ്പൊ അങ്ങനെയുള്ളൊരു ജനതയാണ് ഇന്ത്യക്കാരെന്ന് പറയുന്നത്. അവരുടെ സേഫ്റ്റിയെ സംബന്ധിച്ച് അവർക്ക് യാതൊരു എന്താ പറയാ ഒരു രീതിയിലുള്ള ശ്രദ്ധ ഇല്ല. അവർക്ക് സേഫ്റ്റി അല്ല അവർക്ക് പ്രധാനം. എന്താണോ അവിടെ നടക്കുന്ന ആഘോഷം അതിനകത്ത് ഇവർ കുന്താളിക്കുക എന്നുള്ളതല്ലാതെ ഒരു അതെങ്ങനെ ഒരു ആഘോഷത്തിൽ എങ്ങനെ പങ്കെടുക്കണം, അവരുടെ സേഫ്റ്റി എങ്ങനെ നോക്കണം എന്നൊന്നുമില്ല. ഒരുത്തൻ താഴെ വീണ് കഴിഞ്ഞാൽ അവനെ പിടിച്ചെണ്ണീപ്പിക്കണം എന്നുള്ള ബോധം പോലും പലരും കാണിക്കാറില്ല. അവനെ ചവിട്ടി അവന്റെ മണ്ടയ്ക്കൂടെ പോകുക എന്നുള്ള പരിപാടിയാണ്. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ച പ്രോബ്ലങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അത് സ്വയം ആദ്യം നിയന്ത്രിക്കാൻ കഴിയണം, സ്വയം സംരക്ഷിക്കാൻ കഴിയണം. അല്ലാത്ത പക്ഷം അല്ലെങ്കിൽ ഭയങ്കര ജനക്കൂട്ടമൊക്കെ ആണെങ്കിൽ അതിന്റെ ഇടയിലേക്ക് കയറാൻ പോവാതിരിക്കുക, കുറച്ച് ബാക്കിലാണെങ്കിൽ കൂടെ അവരാൽ കഴിയുന്ന രീതിയിൽ അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള മെന്റാലിറ്റിയിലേക്ക് ആളുകൾ വരണം. അല്ലാതെ നമ്മൾ ആഘോഷങ്ങൾ നമ്മൾ അപകടം ഉണ്ടാകും എന്ന് പറഞ്ഞ് നമ്മൾ ആഘോഷങ്ങൾ വേണ്ടെന്ന് വെക്കുന്ന ആളുകളെ അല്ല. അങ്ങനെ ആഘോഷങ്ങൾ വേണ്ടെന്ന് വെക്കണ്ട എന്നൊരു അഭിപ്രായം തന്നെയാണ് എനിക്ക്. പക്ഷെ ജെന്റിലായിട്ട് അതിൽ പങ്കെടുക്കാനുള്ള ഒരു ബോധം കാണിക്കുക, ജെന്റിലായിട്ട് അതിൽ പങ്കെടുക്കുക, നമ്മൾ ജീവനോടെ തിരിച്ചു വരിക ഒരു ആഘോഷം കഴിഞ്ഞിട്ട്, അതിനുള്ള പരിപാടി നോക്കുക. അല്ലാതെ ഇപ്പം പലരും ആർ സി ബിയെ കുറ്റം പറയുന്നു, ചോര ചോരക്കറ വേണ്ട എന്തോ ട്രോഫിന്നോ അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇതൊരു ഇൻസിഡന്റ് ആണ്, അത് ആളുകളുടെ തെറ്റ് തന്നെയാണ്. ഇപ്പം അത്രയും ഈ ലക്ഷക്കണക്കിന് ആളുകളൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെ നിയന്ത്രിക്കാനാണ്, എന്ത് ചെയ്യാനാണ്? അങ്ങനെ അവർ പോലീസുകാരാണെങ്കിലും സെക്യൂരിറ്റീസ് ആണെങ്കിലും അവർ മനുഷ്യരല്ലേ, അവർക്കും എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ കയ്യിൽ നിന്ന് പോയ പരിപാടിയാണത്. പക്ഷെ എന്ന് വെച്ചിട്ട് ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് വെച്ചിട്ട് ഒരു ടീമുകളും അങ്ങനെ റോഡ് റാലി ഒഴിവാക്കും. ഇനി വേണമെങ്കിൽ ഇന്ത്യ ഇവർ ഇതൊക്കെ ബാൻ ചെയ്ത് കളയും വേണമെങ്കിൽ. ഏഹ് ഇനിയിപ്പം ഇപ്പൊ ഇപ്പൊ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് എത്രയോ വർഷങ്ങളായിട്ട് കാത്തിരിക്കുകയാണ് ട്രോഫിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവരെന്തെങ്കിലും ഒരു I S L എടുക്കുന്ന സമയത്ത് സമയം വരുമ്പോഴത്തേക്ക് ഇതിലും ഭയങ്കര വലിയ ക്രൗഡാകും ഉണ്ടാകാൻ പോകുന്നത്. അന്ന് കൊച്ചിയിലേക്കാണ് കൊച്ചിയിലാണ് ഇവർ റോഡ് റാലി നടത്തുന്നതെങ്കിൽ കൊച്ചിയിൽ എന്തായിരിക്കും കൊച്ചിയുടെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം കാണുന്നതുകൊണ്ട് വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഇവിടുത്തെ നിയമം പറയും റോഡ് റാലി ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ. പക്ഷെ അത് അതൊക്കെ വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഫാൻസിന് കൊടുക്കുന്ന ഏറ്റവും വലിയ റെസ്പെക്ട് ആണ്. എല്ലാ ആളുകൾക്കും ഒരേപോലെ വന്ന് ആസ്വദിക്കാൻ കഴിയുന്നില്ല, ആഘോഷിക്കാൻ കഴിയുന്ന ഒരു ഒരു മൊമെന്റ് ആണത്. അതൊക്കെ ഇല്ലാതാക്കുക ഇല്ലാതാക്കുന്നത് നമ്മളുടെ ജെന്റിൽനെസ് ഇല്ലായ്മ തന്നെയാണ്. അത് ജെന്റിലായിട്ട് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള അപകടങ്ങൾ ഒഴിവാക്കുക. Thank you.